പരിശുദ്ധനായ parumala തിരുമേനിയുടെ നാമധേയത്തിലുള്ള സെന്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റൽ parumala ഗുണമേന്മയുള്ള ചികിത്സ മികച്ച നിലയിൽ ലഭ്യമാക്കുന്നതിൽ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ശക്തവും ഫലപ്രദവുമായിട്ടുള്ള ഇടപെടലുകളും പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്, വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്കറിയാം, രോഗത്തിന് മുന്നിൽ മനുഷ്യർ നിസ്സഹായരായി പോകും. ഒരു ചെറിയ പനി വന്നാൽ മതി, ഒരു തലവേദന സാധാരണമല്ലാത്ത മൈഗ്രെയിനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് മൈഗ്രെയിനാണെന്നറിയാം. അതല്ലാതൊരു തലവേദന വന്നാൽ, അല്ലെങ്കിൽ ഒരു ശരീരത്തിനൊരു വേദന വന്നാൽ, ഒരു പനി വന്നാൽ, പനി മൂന്നാല് ദിവസമൊന്നും നിന്നാൽ നമ്മൾ വളരെ അസ്വസ്ഥരാകും. നമ്മളിൽ ആകുലതയുണ്ടാകും, ആശങ്കയുണ്ടാകും. നമ്മൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ ആ നിസ്സഹായതയുടെയും ആകുലതയുടെയും ആശങ്കയുടെയും ഒക്കെ ആഴം കൂടുതലുമാണ്. അപ്പൊ ഗുണമേന്മയുള്ള ചികിത്സ മിതമായ നിലയിൽ നൽകുക എന്നുള്ളത്, അല്ലെങ്കിൽ സൗജന്യമായി നൽകുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ parumala hospital പ്രത്യേകിച്ച് ക്യാൻസർ ചികിത്സാ രംഗത്ത് സംസ്ഥാനത്ത് തന്നെ വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഈ അടുത്ത് നമ്മുടെ സ്റ്റേറ്റ് ഒരു വലിയ ക്യാമ്പയിന് തുടക്കമിട്ട് ഫെബ്രുവരി മാസം 4-ാം തീയതി വേൾഡ് ക്യാൻസർ ഡേ. അങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം ICMR അടുത്തിടെ ഒരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ പറയുന്നത്, അത് വളരെ ആശങ്ക ജനിപ്പിക്കുന്ന റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് ഇന്ത്യയിൽ 5 ക്യാൻസർ പേഷ്യൻസ് ഡിസീസ് ഡയഗ്നോസ് ചെയ്താൽ 3 പേർ മരണപ്പെടുന്നു എന്നുള്ളതാണ്. ലോകത്ത് അങ്ങനെ മോർട്ടാലിറ്റി ഹൈ ആയിട്ടുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. കേരളത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, കേരളം ആരോഗ്യ സാക്ഷരതയിൽ വളരെ മുന്നിലാണ്. നമുക്ക് ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ളവർ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മുടെ ശരാശരി ആയുസ് 76 വയസ്സാണ്. സ്ത്രീകൾക്ക് 80 വയസ്സും പുരുഷന്മാർക്ക് 74 വയസ്സും. നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണ നിരക്ക് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞു 2030 ആകുമ്പോഴേക്കും 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 6 കുഞ്ഞുങ്ങൾ മാത്രമേ മരിക്കാൻ പാടുള്ളൂ ഇന്ത്യയിൽ. ഇപ്പോൾ ഇന്ത്യയിലെ ആവറേജ് കണക്ക് 27 കുഞ്ഞുങ്ങളാണ്. ട്രൈബൽ മേഖലയിൽ വരുമ്പോൾ 60-നടുത്താണ്. 2021 തന്നെ 6 എന്നുള്ള ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് IMR നമ്മൾ അച്ചീവ് ചെയ്തു.
ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി 4.3 ആണ്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 6 എന്നുള്ളത് കുറഞ്ഞ് വീണ്ടും 4.3 ആണ് നമ്മുടെ IMR. Maternal mortality ഇപ്പോൾ അടുത്ത കാലത്ത് ചില സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. മെറ്റേണൽ മോർട്ടാലിറ്റി 1 ലക്ഷം സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ 97 സ്ത്രീകൾ രാജ്യത്ത് മരണപ്പെടുന്നു. കേരളത്തിലത് 19-ൽ താഴെയാണ്. അത് കേരളത്തിന്റെ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഇപ്പം നമ്മളിത് ചർച്ച ചെയ്തത് വീടുകളിൽ ചില പ്രസവമൊക്കെ നടക്കുന്ന തീർത്തും തെറ്റായിട്ടുള്ള അനഭിലഷണീയമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള ചില സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായപ്പോഴാണ് നമ്മൾ പറഞ്ഞത് എങ്ങനെ ഇതൊരു മനഃപൂർവ്വമായിട്ടുള്ള നരഹത്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡേറ്റ ആരോഗ്യവകുപ്പ് തന്നെ പുറത്തു. നമ്മുടെ ഇത് നോക്കൂ, 1 ലക്ഷം ഡെലിവറി നടക്കുമ്പോൾ 19 മരണം മാത്രമേ കേരളത്തിൽ ഉണ്ടാകുന്നു, രാജ്യത്തത് 97 ആണ്. ഇൻഫന്റ് മോർട്ടാലിറ്റി നമ്മുടെ ഇതിപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ വീടുകളിലെ ഡെലിവറി നോക്കിയാൽ അതിന് സ്റ്റിൽ ബർത്ത് നമുക്ക് 12 ഉണ്ട്. ഇൻഫന്റ് മോർട്ടാലിറ്റി ഹൈ ആണ്. അപ്പം ഇങ്ങനെ പാടില്ല, മനഃപൂർവ്വം മരണം കൈവരിക്കുന്നതിന് അതിനെയൊക്കെ തള്ളിവിടരുതെന്ന് നമ്മൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെയാണെങ്കിലും ക്യാൻസറിനെ സംബന്ധിച്ച് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഫേസിലാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. മൂന്നാമത്തെ നാലാമത്തെ ഫേസിലാണ്. നമുക്ക് പേടിയാണ്, ഒന്ന് പരിശോധിക്കാൻ 30 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും പരിശോധിക്കണം എന്നാണ്. ആ പരിശോധിക്കാൻ പറഞ്ഞ ഭയമാക്കാം, എങ്ങാനും ക്യാൻസർ ആണെന്ന് അറിഞ്ഞാലോ, അറിഞ്ഞാൽ ചികിത്സിക്കണം, പൂർണ്ണമായിട്ട് നമുക്ക് ഭേദമാക്കാൻ കഴിയും. പക്ഷെ ലാസ്റ്റ് ഫേസിലാണെങ്കിൽ ചികിത്സ സങ്കീർണമാകും, ഇൻഷുറൻസ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് വലിയ സാമ്പത്തിക പരാധീനതയും വരും. അങ്ങനെ സ്റ്റേറ്റ് ഒരു ക്യാമ്പയിന് തുടക്കമിട്ടു. ആരോഗ്യമാനന്ദം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആപ്തവാക്യമായിരുന്നു. കാരണം ക്യാൻസർ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പേടിച്ചു മാറുന്നുള്ളതുകൊണ്ട് നമ്മുടെ ലക്ഷ്യം 30 വയസ്സിനുള്ള മുഴുവൻ ആളുകളും സ്ക്രീനിങ്ങിന് വിധേയമാകണം. പുരുഷന്മാരും സ്ത്രീകളും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരും എല്ലാവരും. ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ സെർവൈക്കൽ ക്യാൻസറും ഓറൽ ക്യാൻസറും ഒക്കെ തന്നെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതിൽ സംസ്ഥാനത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ parumala hospital, ഞാൻ MC പൗലോസ് അച്ഛനോട് വിളിച്ച് പറഞ്ഞപ്പോൾ വളരെ ഹോൾ ഹാർട്ടഡ് ആയിട്ടുള്ളൊരു കോപ്പറേഷൻ ഉണ്ടായി. വളരെ വലിയൊരു സഹകരണം ഈ ഹോസ്പിറ്റലിൽ നിന്നുണ്ടായി. അപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി, ആരോഗ്യ വകുപ്പിന് വേണ്ടി ആ ക്യാമ്പയിനിൽ വളരെ ശക്തമായി നിലകൊണ്ടതിന് parumala ഹോസ്പിറ്റലിനോടുള്ള പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനവും നന്ദിയും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ഒരു മാസത്തെ ക്യാമ്പയിൻ ഫെബ്രുവരി 4 മുതൽ, അത് ഒരു 12 മന്ത് ക്യാമ്പയിനാണ്. ഒരു മാസത്തെ ക്യാമ്പയിനിൽ നമ്മൾ എത്ര കേസസ് ആണെന്നറിയാമോ? പുതിയത് ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിച്ചത് 126 കേസസ് ആണ്. ഈ ക്യാമ്പയിനിൽ വന്ന് പരിശോധിച്ചില്ലായിരുന്നെങ്കിൽ അവർക്ക് അറിയില്ലായിരുന്നു. സെർവൈക്കൽ ക്യാൻസറും അതുപോലെ ഓറൽ ക്യാൻസറും അതുപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് പുരുഷന്മാർക്കും. അങ്ങനെ എല്ലാ ഹോസ്പിറ്റൽസിലും പ്രത്യേകമായിട്ടുള്ള ഒരു OP ഉണ്ടാകണമെന്നുള്ളതാണ് സർക്കാരിലും എവിടെയുമൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ. ഒന്ന്, പുതിയ ഗോൾഡൻ ജൂബിലി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ സ്റ്റോൺ ലേയിങ് സെറമണിയും അതോടൊപ്പം തന്നെ പുതിയ പീഡിയാട്രിക് ബ്ലോക്ക്. ഞാൻ പീഡിയാട്രിക് ബ്ലോക്കിൽ IMRന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഒരു കാര്യം കൂടി കേരളം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു സ്ക്രീനിങ് പ്രോഗ്രാം നടത്തുന്നു. അപ്പൊ കുഞ്ഞ് ജനിക്കുമ്പോൾ മരിക്കരുത് എന്നുള്ളത് മാത്രമല്ല, കുഞ്ഞിന്റെ ലൈഫ് ക്വാളിറ്റിയുള്ള ലൈഫ് ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ജനിച്ച മണിക്കൂറുകൾക്കകം സ്ക്രീൻ ചെയ്യും കുഞ്ഞിനെ. ആദ്യം വിസിബിൾ ആയിട്ടുള്ള ഡിഫക്ട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കും. കൈകളിലോ കാലുകളിലോ അങ്ങനെ എന്തെങ്കിലും വിസിബിൾ ഡിഫക്ട്സ് ഉണ്ടോ, 24 മണിക്കൂറിനുള്ളിൽ ആ പരിശോധന നടത്തും. 48 മണിക്കൂറിനുള്ളിൽ കാഴ്ച, കേൾവി തുടങ്ങിയ കാര്യങ്ങളിൽ കുഞ്ഞിന് ഏതെങ്കിലും ഡിഫക്ട്സ് ഉണ്ടോ എന്ന് നോക്കും. പിന്നെ 48 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇൻബോൺ എറേഴ്സ് മെറ്റബോളിസം, അതായത് രക്തപരിശോധന കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന പരിശോധനകൾ അത് നടത്തും. സർക്കാർ ഹോസ്പിറ്റൽസിലാണ് ഇതുവരെ നമ്മൾ നടത്തിയിട്ടുള്ളത്. ഞാൻ ഈ അവസരത്തിൽ എനിക്കറിയാം അത് വളരെ പൂർണ്ണമായിട്ടത് parumala ഹോസ്പിറ്റൽ സഹകരിക്കും അത് എന്നുള്ളത്. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെയും കൂടി, എല്ലാ സർക്കാർ ഹോസ്പിറ്റൽസിലും നമുക്കുണ്ട്, അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെയും കൂടെ ഈ ഒരു ചെയിനിൽ നമ്മൾ കണക്ട് ചെയ്യുകയാണ്. കാരണം നല്ല നിലയിൽ ബർത്ത് നടക്കുന്ന മേഖലയാണ് പ്രൈവറ്റ് സെക്ടർ കേരളത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു ക്യാൻസർ ക്യാമ്പയിൻ എന്നതുപോലെ ഇതിലും നമുക്കൊരു കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിങ്ങിൽ parumala ഹോസ്പിറ്റൽ പങ്കാളിയാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുകയാണ് നമ്മുടെ ശലഭം എന്നുള്ള ക്യാമ്പയിനിൽ. അതോടൊപ്പം നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ എല്ലാ ഇപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. DNB കോഴ്സിന്റെ കാര്യം ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ പറയുകയുണ്ടായി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കേരളം കണ്ടിട്ടുള്ളത്, 2021 ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ നമ്മുടെ സർക്കാർ മേഖലയിലെ നഴ്സിംഗ് കോളേജ് സീറ്റ്സിന്റെ എണ്ണം 471 2021. അപ്പൊ സർക്കാർ കണ്ടു നമുക്ക് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രവർത്തകർക്ക് സ്വീകാര്യതയുള്ളത് കേരളത്തിൽ നിന്നുള്ളവർക്കാണ്. നമ്മൾ നഴ്സിംഗ് സീറ്റുകൾ കൂട്ടിയേ പറ്റുള്ളൂ, MBBS സീറ്റുകൾ കൂട്ടിയേ പറ്റുള്ളൂ, PG seats നമുക്ക് കൂട്ടിയേ പറ്റുള്ളൂ. ആ 471 2021 നിന്ന് ഇപ്പോൾ നമ്മുടെ നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം സർക്കാർ മേഖലയിൽ മാത്രം അത് മൂന്നിരട്ടിയിലധികമായിട്ട് 1300-ലധികമായിട്ട് വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് സീറ്റ്സിന്റെ എണ്ണം അത്രയുമാണ്. അതുപോലെ MBBS കോഴ്സുകൾ 2 സർക്കാർ മെഡിക്കൽ കോളേജുകൾ ഈ കാലഘട്ടത്തിൽ കോന്നിയിലും അതുപോലെ ഇടുക്കിയിലും ആരംഭിക്കാൻ കഴിഞ്ഞു. PG സീറ്റുകൾ ഏറ്റവും കൂടുതൽ ഒരു 10-60 PG സീറ്റുകൾ വിവിധ ഡിപ്പാർട്ട്മെന്റ് വിവിധ ഡിസിപ്ലിൻസിലായിട്ട് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. സർക്കാർ മേഖലയിൽ ഫെലോഷിപ്പ്, ഇന്റർവെൻഷണൽ ന്യൂറോളജിയിൽ ഉൾപ്പെടെ ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നത് DNB കോഴ്സിനെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയും കണ്ടിരുന്നു. വയനാടും കാസർഗോഡും കൂടി മാത്രമേ നമുക്കിനി മെഡിക്കൽ കോളേജ് ആരംഭിക്കാനുള്ളൂ. അപ്പോൾ അവിടെയും ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണം എന്നുള്ളത് പറഞ്ഞിരുന്നു. കാരണം കേരളത്തിന് അങ്ങനെയുള്ള സാമ്പത്തിക പിന്തുണ ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് വയനാടിനും കാസർഗോഡിനും അത് ലഭിക്കണമെന്നുള്ളത് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു.
ഞാൻ പറഞ്ഞത് മെഡിക്കൽ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ് ലോകത്ത് മുഴുവൻ. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ജർമ്മനിയിലേക്ക് നമുക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ട് നഴ്സസിനെ. അടുത്തിടെ വെയിൽസിന്റെ ഹെൽത്ത് മിനിസ്റ്റർ ഇവിടെ വന്നിരുന്നു. നഴ്സസിനെ കൂടാതെ ഡെന്റിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ മെന്റൽ ഹെൽത്തിൽ ട്രെയിൻഡ് ആയിട്ടുള്ള നഴ്സസിനെ അവർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഓസ്ട്രേലിയയുമായിട്ട് നമുക്ക് ധാരണയുണ്ട്. അതുപോലെ UK NHSുമായിട്ട് നമുക്ക് ധാരണയുണ്ട്. അപ്പൊ ആ നിലയിൽ കൂടുതൽ വിദ്യാഭ്യാസ അവസരങ്ങൾ മെഡിക്കൽ രംഗത്ത് സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണുന്നത്. മാനദണ്ഡമുള്ള സ്വകാര്യ മേഖലയിൽ മാനദണ്ഡമുണ്ടെങ്കിൽ ഒരു സ്ഥാപനത്തിനും നമ്മൾ അപേക്ഷകൾ തടയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മാനദണ്ഡങ്ങളിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാനായിട്ടും കഴിയുകയില്ല. തീർച്ചയായിട്ടും ആ നിലയിൽ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും parumala hospital മുന്നോട്ട് പോകുന്നു എന്നുള്ളത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം ഈ ഹോസ്പിറ്റൽ നമുക്കറിയാം, parumala തിരുമേനിയുടെ നാമധേയത്തിലുള്ള ഹോസ്പിറ്റലാണ്. പലപ്പോഴും പൗലോസ് അച്ഛനോട് വിളിച്ച് പറയുമ്പോൾ വളരെ നിർധനരായിട്ടുള്ള ആളുകളൊക്കെ വരുമ്പോൾ അച്ഛാ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമോ, നമുക്ക് ഫോൺ കോളുകൾ വരും ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ. അപ്പൊ അച്ഛൻ പരമാവധി കഴിയുന്നതും കുറച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതാണ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പോൾ സർക്കാർ മേഖലയിൽ 1600 കോടി രൂപയാണ്. 2021 2.5 ലക്ഷം ആളുകൾക്കാണ് ഇൻഷുറൻസ് ക്ലെയിം ചെയ്തിരുന്നെങ്കിൽ 2024 അവസാനിക്കുമ്പോൾ ഒരു വർഷം മാത്രം അത് 6.5 ലക്ഷം പേരാണ്. മൂന്നിരട്ടിയോളം വർധനവ് അതിലുണ്ടായിട്ടുണ്ട്. 1600 കോടി രൂപയാണ്. അപ്പൊ സൗജന്യമായി ക്വാളിറ്റിയുള്ള ചികിത്സ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ parumala hospital നടത്തുന്ന എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലോകം ഇന്ന് ഫ്രാൻസിസ് marpappaയുടെ വിയോഗത്തിൽ ദുഃഖത്തിലായിരുന്നിരിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഇപ്പോൾ 28 മരണമായി എന്നുള്ളതാണ് കാണുന്നത്. നിരപരാധികളായിട്ടുള്ള ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. പോപ്പ് ഫ്രാൻസിസിന്റെയും അതോടൊപ്പം തന്നെ കശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഔപചാരികമായി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.